റൂട്ട് ഓഫ് പന്ത്രണ്ട് പ്ലസ് റൂട്ട് ഓഫ് പന്ത്രണ്ട് പ്ലസ് റൂട്ട് ഓഫ് പന്ത്രണ്ട് പ്ലസ് എറ്റ്സെട്ര ഇതിൻ്റെ വില കാണുക. നമ്മൾ ചെയ്യേണ്ടത് ഈ റൂട്ട് ചിഹ്നത്തിനകത്തുള്ള സംഖ്യ എഴുതുക, പന്ത്രണ്ട്. ഈ പന്ത്രണ്ട് കിട്ടാൻ ഏതൊക്കെ സംഖ്യകൾ ഗുണിക്കണം? ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാൽ പന്ത്രണ്ട് കിട്ടും? ഒന്ന് ഇൻറ്റു പന്ത്രണ്ട് പന്ത്രണ്ടാണ്, രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ടാണ്, മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്. അപ്പോൾ ഈ ജോഡി സംഖ്യകളെല്ലാം ഗുണിച്ചാൽ നമുക്ക് പന്ത്രണ്ട് കിട്ടും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഓരോ ജോഡിയിലെയും സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം കാണുക. ഒന്ന് പന്ത്രണ്ട് വ്യത്യാസം പന്ത്രണ്ടിൽ നിന്ന് ഒന്ന് കുറച്ചാൽ പതിനൊന്ന്. ഈ ജോഡിയിലെ സംഖ്യകളുടെ വ്യത്യാസം ആറ് രണ്ടാണ്, അപ്പോൾ ആറിന്ന് രണ്ട് കുറച്ചാൽ നാല്. ഈ ജോഡിയിലെ സംഖ്യകളുടെ വ്യത്യാസം നാലിന്ന് മൂന്ന് കുറയ്ക്കുക, വ്യത്യാസം നാല് മൈനസ് മൂന്ന് ഒന്ന്. അപ്പോൾ ഇതിലേത് ജോഡി എടുക്കുമ്പോഴാണ് സംഖ്യകൾ തമ്മിൽ ഒന്നിൻ്റെ വ്യത്യാസം കിട്ടണം. ഇതൊന്നും എടുക്കരുത്, ഇത് പതിനൊന്നും നാലും ഒക്കെയാണ് വരുന്ന വ്യത്യാസം. വ്യത്യാസം ഒന്ന് വരുന്ന ജോഡി എടുക്കുക, ഏതാണ്? മൂന്ന് നാലാണ്, അതെഴുതി. ഇനി ചോദ്യത്തിൽ എല്ലാവിടെയും കൂട്ടണം എന്ന ചിഹ്നമാണ്, അതുകൊണ്ട് കൂട്ടണം എന്ന ചിഹ്നമാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ജോഡിയിലത്തെ വലിയ സംഖ്യ എഴുതുക, മൂന്ന് നാല്, ഇതിൽ വലുത് നാലാണ്, ഉത്തരം നാല്. റൂട്ട് ഓഫ് എഴുപത്തിരണ്ട് പ്ലസ് റൂട്ട് ഓഫ് എഴുപത്തിരണ്ട് പ്ലസ് റൂട്ട് ഓഫ് എഴുപത്തിരണ്ട് പ്ലസ് എറ്റ്സെട്രയുടെ വില കാണുക. നമ്മൾ കഴിഞ്ഞ കണക്ക് ചെയ്ത പോലെ ഇതിനകത്തെ സംഖ്യ എടുക്കുക, എഴുപത്തിരണ്ട്. അത് ഏതെല്ലാം സംഖ്യകൾ ഗുണിച്ചാൽ എഴുപത്തിരണ്ട് കിട്ടും? ഒന്ന് ഇൻറ്റു എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട്, രണ്ട് ഇൻറ്റു മുപ്പത്താറ് എഴുപത്തിരണ്ട്, മൂന്ന് ഇൻറ്റു ഇരുപത്തിനാല് എഴുപത്തിരണ്ട്, നാല് ഇൻറ്റു പതിനെട്ട് എഴുപത്തിരണ്ട്, ആറ് ഇൻറ്റു പന്ത്രണ്ട് എഴുപത്തിരണ്ട്, എട്ട് ഇൻറ്റു ഒമ്പത് എഴുപത്തിരണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ ഓരോ ജോഡിയിലും സംഖ്യകൾ തമ്മിൽ വ്യത്യാസം കാണാം. എഴുപത്തിരണ്ടിൽ ഒന്ന് കുറച്ചു എഴുപത്തൊന്ന്, മുപ്പത്താറിന് രണ്ട് കുറച്ചു മുപ്പത്തിനാല്, ഇരുപത്തിനാല് മൈനസ് മൂന്ന് ഇരുപത്തൊന്ന്, പതിനെട്ട് മൈനസ് നാല് പതിനാല്, പന്ത്രണ്ട് മൈനസ് ആറ് ആറ്, ഒമ്പത് മൈനസ് എട്ട് ഒന്ന്. അപ്പോൾ ഇതിൽ നമ്മൾ ഏതാ എടുക്കേണ്ടത്? വ്യത്യാസം ഒന്ന് വരുന്നത് എടുക്കണം. വ്യത്യാസം ഒന്ന് വരുന്നത് ഏതാണ് ജോഡി? എട്ടും ഒമ്പതും. ആ എട്ടും ഒമ്പതും എടുത്ത് എഴുതി. ഇനി ഇതിൽ ചിഹ്നം എന്താ നോക്കുക, എല്ലാവരുടെയും കൂട്ടണം എന്ന ചിഹ്നമാണ്, കൂട്ടണം എന്ന ചിഹ്നം. അതുകൊണ്ട് ഈ എട്ട് ഒമ്പത് ഈ ജോഡിയിൽ വലുതെടുക്കുക. വലുതേതാ? ഒൻപതാണ്. ഉത്തരം ഒൻപത്. റൂട്ട് ഓഫ് മുപ്പത് മൈനസ് റൂട്ട് ഓഫ് മുപ്പത് മൈനസ് റൂട്ട് ഓഫ് മുപ്പത് എറ്റ്സെട്ര എന്നതിൻ്റെ വില കാണുക. കഴിഞ്ഞ ചോദ്യമായിട്ടുള്ള വ്യത്യാസം എന്താ? കഴിഞ്ഞ ചോദ്യത്തിലെല്ലാം പ്ലസ് ചിഹ്നങ്ങളായിരുന്നു, ഇതിലെല്ലാം മൈനസ് ആണ്. അപ്പോൾ ചെയ്യേണ്ട രീതി, റൂട്ട് ചിഹ്നത്തിനകത്തെ സംഖ്യ എഴുതുക, അതിനെ നമ്മൾ ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ചാൽ കിട്ടും? മുപ്പത്, ഒന്ന് ഇൻറ്റു മുപ്പത് മുപ്പത്, രണ്ട് ഇൻറ്റു പതിനഞ്ച് മുപ്പത്, മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത്, അഞ്ച് ഇൻറ്റു ആറ് മുപ്പത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ജോഡിയിലത്തെയും സംഖ്യകൾ നമ്മൾ വ്യത്യാസം കാണുക. മുപ്പത് മൈനസ് ഒന്ന് ഇരുപത്തൊമ്പത്, പതിനഞ്ച് മൈനസ് രണ്ട് പതിമൂന്ന്, പത്ത് മൈനസ് മൂന്ന് ഏഴ്, ആറിന്ന് ഒന്ന് കുറച്ചാൽ ആറിന്ന് അഞ്ച് കുറച്ചാൽ ഒന്ന്. അപ്പോൾ വ്യത്യാസം ഒന്ന് വരുന്നതാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് എടുക്കേണ്ടത്. അപ്പോൾ ആ ജോഡി എടുത്ത് എഴുതുക അഞ്ച് ആറ്. ഇവിടെ ചോദ്യത്തിൽ കുറയ്ക്കൽ ചിഹ്നമാണ്, കുറയ്ക്കൽ ചിഹ്നം. അതുകൊണ്ട് ഈ ജോഡിയിലത്തെ നമ്മൾ ചെയ്യേണ്ടത് അഞ്ച് ആറ് ഇവയിൽ ചെറുതെടുക്കണം. നമ്മൾ കഴിഞ്ഞ കണക്കിൽ കൂട്ടലായിരുന്നു, അതുകൊണ്ട് വലുതെടുത്തു. ഇതിൽ കുറയ്ക്കലാണ്, അതുകൊണ്ട് ചെറിയ സംഖ്യ എടുക്കുക. ചെറിയ സംഖ്യ അഞ്ചാണ്, ഉത്തരം അഞ്ച്.
റൂട്ട് ഓഫ് തൊണ്ണൂറ് മൈനസ് റൂട്ട് ഓഫ് തൊണ്ണൂറ് മൈനസ് റൂട്ട് ഓഫ് തൊണ്ണൂറ് മൈനസ് എക്സെട്ര ഇതിൻ്റെ വില കാണുക. കഴിഞ്ഞ കണക്ക് പോലെയാണ്, എല്ലാത്തിലും മൈനസ് ചിഹ്നമാണ്. അപ്പോൾ നമ്മൾ റൂട്ടിനകത്തെ സംഖ്യ എഴുതുക തൊണ്ണൂറ്. ഏതെല്ലാം സംഖ്യകൾ ഗുണിച്ചാൽ തൊണ്ണൂറ് കിട്ടും? ഒന്ന് ഇൻറ്റു തൊണ്ണൂറ് തൊണ്ണൂറ്, രണ്ട് ഇൻറ്റു നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്, മൂന്ന് ഇൻറ്റു മുപ്പത് തൊണ്ണൂറ്, അഞ്ച് ഇൻറ്റു പതിനെട്ട് തൊണ്ണൂറ്, ആറ് ഇൻറ്റു പതിനഞ്ച് തൊണ്ണൂറ്, ഒൻപത് ഇൻറ്റു പത്ത് തൊണ്ണൂറ്. വ്യത്യാസം കാണുക ഓരോ ജോഡിയിലെത്തി. ഇവിടെ തൊണ്ണൂറ് മൈനസ് ഒന്ന് എൺപത്തൊമ്പത്, നാൽപ്പത്തഞ്ച് മൈനസ് രണ്ട് നാൽപ്പത്തി മൂന്ന്, മുപ്പത് മൈനസ് മൂന്ന് ഇരുപത്തേഴ്, പതിനെട്ട് മൈനസ് അഞ്ച് പതിമൂന്ന്, ആറ് പതിനഞ്ച് മൈനസ് ആറ് ഒൻപത്, പത്ത് മൈനസ് ഒമ്പത് ഒന്ന്. നമുക്ക് ഒന്ന് വ്യത്യാസം വരുത്താൻ വേണ്ടത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ ജോഡി എടുത്ത് എഴുതുക ഒൻപത് പത്ത്. ഇനി നമുക്കിതിൽ ചോദ്യം ചോദ്യത്തിൽ കുറയ്ക്കൽ ചിഹ്നമാണ്. കുറയ്ക്കൽ ചിഹ്നം വരുമ്പോൾ ഒമ്പത് പത്ത് ഇതിലത്തെ ചെറുതെടുക്കുക. ഒമ്പത് പത്ത് ഇവയിൽ ചെറുത് ഒൻപത്, ഉത്തരം ഒൻപത്.